അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പം എന്തായാലും ഏഹ്, ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ വീഡിയോ ഒന്നും കറക്റ്റ് ഓർഡർ ആയിട്ടില്ല. ഇനി ഇവിടുന്ന് കുറച്ച് വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് വീഡിയോസ് വരാൻ കിടക്കുന്നുണ്ട്. എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. എഡിറ്റ് ചെയ്ത് കാ- ആക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. ഒന്നാമത് അതിന്റെ ഓട്ടത്തിലാണ് ഗൈസ്. ഉറങ്ങിയിട്ട് ഇന്നേക്ക് എട്ട് ദിവസമായി. അതിന്റെ കണ്ണും മോറും കോലാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞാൻ മാത്രമല്ല, നിജാസ് ആയാലും ഇവിടെയുള്ള ആരായാലും എല്ലാവരും ഉറങ്ങിയിട്ട് ദിവസങ്ങളായിട്ടുണ്ട്. പെട്ടെന്നുള്ള ഒരു പരക്കം പാച്ചിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാനൊരു ഡേറ്റ് കൺഫേം ആയിട്ട് പറയുകയാണ്. നമ്മുടെ ഹൗസ് വാമിങ് ഡേറ്റ് നാളെയാണ്, അതായത് ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. ഏഹ് അത് ആക്കാനുള്ള കാരണം എന്താ? ഏ ഏ എന്തേ? അതെന്തിനാ നിങ്ങൾ ഇരുപത്തൊമ്പതാം തീയതി താഴെ കുടുങ്ങിയാലോ? ഇരുപത്തൊമ്പതാം തീയതി ഡേറ്റ് എന്ന് പറഞ്ഞാൽ അപ്പോഴും കരിയ. അത് നിങ്ങൾ കരയണേ? ഏ ഏ ഹൗസ് വാമിങ് വേണ്ടേ? ഏ
വാപ്പല്ലല്ലോ.
ഏ. ആ, അത് അത് അടിപൊളിയായി. പോയിക്കോ. വീഡിയോ ഓണാക്കിയ അപ്പൊ പോയി. ബാക്കി ഗൈസ് ഞാൻ പറയാം. അപ്പോ നിങ്ങൾ വിട്ടോളി. നിങ്ങൾക്ക് ഞാൻ ഏ നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും സമ്മാനം വാങ്ങിച്ചെന്നില്ലേ?
നിക്ക.
അടുത്തു വാ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരുപാട് കമൻസും കാര്യങ്ങളും എല്ലാം ഞാൻ കാണുന്നുണ്ട്. എല്ലാം എനിക്കറിയാം. എനിക്ക് എന്താണ് പ്രേക്ഷകരോട് പറയേണ്ടത് എന്നുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. കാരണം കഴിഞ്ഞ ഒരു പരിപാടി, അതായത് ചക്കരയുടെ കല്യാണം ഉണ്ടായിരുന്നു, എന്റെ കല്യാണം. അപ്പോഴൊക്കെ ഞാൻ എല്ലാവരും വിളിക്കാം വിളിക്കാം എന്നല്ല ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ അടുത്തൊരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ എല്ലാവരെയും ക്ഷണിക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് എല്ലാവരും ക്ഷണിക്കാനും എല്ലാവരും വിളിക്കാനും എല്ലാത്തിനും നമുക്ക് ആഗ്രഹമുണ്ട് മക്കളെ. അതൊന്നും നമുക്ക് പറയാം, നമുക്ക് നിങ്ങളുള്ളതുകൊണ്ട് നിങ്ങളെ തന്നെ നമ്മൾ ബലം. കാരണം നമ്മൾ എത്രത്തോളം എത്തിച്ചതും എല്ലാം നിങ്ങൾ തന്നെയാണ്. പക്ഷെ നിങ്ങൾ വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരാളല്ല, എട്ട് ലക്ഷം പേര് നമുക്ക് മെയിൻ, എല്ലാവരും നമുക്ക് വലുതരാം. അപ്പോൾ നിങ്ങൾ യൂട്യൂബേഴ്സിനെ മാത്രം വിളിക്കുന്നു. നമ്മളെല്ലാ യൂട്യൂബേഴ്സിനൊന്നും വിളിക്കില്ല. കാരണം എന്നോട് അത്രയും കമ്പനിയുള്ള, ഇന്നെ അറിയുന്ന, എന്റെ കൂടെ നടക്കുന്ന, ഇനിയിപ്പോൾ ചിലപ്പോൾ ഒരു ഭാവിയിൽ യൂട്യൂബേഴ്സായിട്ട് വന്നവരും, അതായത് ഞാൻ ഒരിക്കലും ഞാൻ എന്താ വെച്ചാൽ അങ്ങോട്ട് പോയിട്ട് ആരോടും പരിചയപ്പെടാൻ യൂട്യൂബേഴ്സ് എനിക്ക് ഒരു ഗ്രൂപ്പ് അങ്ങനെയാണ്. അത് നിങ്ങളെ വേറെ രീതിക്ക് ചിന്തിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ പറയും ഞങ്ങളെ വിളിച്ചൂടെ, എല്ലാവരും വിളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എട്ട് ലക്ഷം പേര് എട്ട് ലക്ഷം പേരും എന്റെ ഫാമിലിയാണ് ഗൈസ്. ഈ എട്ട് ലക്ഷം പേര് എനിക്ക് ഒരേപോലെ, നിങ്ങൾ പറയുന്നുണ്ട് എട്ട് ലക്ഷം പേര് വരൂ, ഞങ്ങൾ വിളിച്ചാലും വരാൻ പറ്റിക്കോളുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു ആയിരം ആൾ വന്നാൽ തന്നെ നമുക്ക് നിൽക്കാനുള്ള സ്ഥലമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എന്ത് സ്ഥലം, റോഡ് പാർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത് കൊണ്ട് നടക്കണമെന്ന് ഇത് ഭയങ്കര ടെൻഷൻ തന്നെയാണ്. ഇപ്പോൾ ഞാൻ പരമാവധി ആളെ ചുരുക്കാൻ കാരണം ഒന്ന് നിങ്ങൾക്കറിയാം, ഇപ്പം ഉമ്മ പറഞ്ഞല്ലോ ഉപ്പല്ല കൂടെ. അപ്പോൾ വലിയൊരു ആർഭാട പരിപാടികളില്ലാതെ, അതായത് വളരെ ചുരുക്കം. എത്ര ആളെ മൊത്തം ആള്?
അത്ര അഞ്ഞൂറോ നാനൂറോ
ആ അത്രേ ഉള്ളൂ. അതായത് മെയിനായിട്ട് ഞാൻ ആരെ വിളിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ആരൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ എല്ലാവരെയും വിളിച്ചിരിക്കണേ. കാരണം അവരെ മസ്റ്റായിട്ട് വിളിക്കണം. കാരണം ആ വീട് കെട്ടിപ്പൊങ്ങിയതും അതിൽ അധ്വാനിച്ചതൊക്കെ പണിക്കാരാണ്. അപ്പോൾ ആ പണിക്കാരെ ഞാൻ ഒരാളെ പോലും ഒഴിവാക്കിയിട്ടില്ല. കാരണം ഞാനൊരു പണിക്കാരനായിരുന്നു. എനിക്ക് ഓരോ വീട്ടിൽ ഹൗസ് വാമിങ് വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ പണിയെടുത്ത വീട്ടിൽ പോയി ബിരിയാണി കൊണ്ടുവരും, അതൊരു ഭയങ്കര സന്തോഷം.
ബിരിയാണി കൊണ്ടുവരും.
അപ്പോൾ ഒരാ ഒരു എല്ലാ പണിക്കും ബംഗാളികളോടക്കം അല്ല ബംഗാളികളോടക്കം വരാൻ പറഞ്ഞു.
ഓരോ പൊതി ബിരിയാണി ഉണ്ട്. അല്ല പിന്നെ
അപ്പോൾ നിങ്ങൾ പറയും ബംഗാളിനെ വിളിച്ച് എന്തുകൊണ്ട് സബ്സ്ക്രൈബേഴ്സിനെ വിളിക്കില്ല നിങ്ങൾ പറയും. സബ്സ്ക്രൈബേഴ്സിനെ വിളിക്കാത്തതുകൊണ്ട് ഒന്നുമല്ല. നിങ്ങൾ എട്ട് ലക്ഷം പേരെ ഞാൻ വിളിച്ചു കഴിഞ്ഞാലും എല്ലാ ഒരാളായിട്ട് ഫോൺ വിളിച്ച് എനിക്ക് ഈ വാടാ നിങ്ങൾ വരി, ഇല്ല താത്ത നിങ്ങൾ വരി എന്ന് പറയുന്ന സിറ്റുവേഷൻ അല്ല. നിങ്ങൾക്കിത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ നിങ്ങളെല്ലാം എന്നെ വേറൊരു കണ്ണിൽ ചിന്തിക്കണോണ്ടാണ് എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ. എൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് എല്ലാവരും ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ദയവ് ചെയ്ത് പറയുകയാണ്. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് വീടിൻ്റെ എല്ലാ ഔട്ടും ഇറക്കിത്തരാം, അല്ലാതെ എനിക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല. വളരെ ചുരുക്കം പരിപാടികൾ മാത്രമാണ്. ഒരു യൂട്യൂബിൽ നമ്മളെന്താ വെച്ചാൽ എല്ലാ അതും വെച്ചാൽ എനിക്ക് പേഴ്സണലി ഞാൻ അതിനെക്കുറിച്ച് ഡേറ്റും കാര്യങ്ങളും ഇത്ര ദിവസം കൺഫേം ആക്കാത്ത കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. എന്താ കാരണം? പണി ഇപ്പോഴും കഴിഞ്ഞിക്കണോ? കഴിഞ്ഞിട്ടില്ല. എനിക്ക് തന്നെ ഒരു ഉറപ്പുണ്ടായിരുന്നില്ല കഴിയോ കഴിയില്ല. കാരണം സിനുവിൻ്റെ ഒപ്പം രണ്ട് ദിവസം കഴിഞ്ഞാൽ പോവുകയാണ്. അപ്പോൾ സിനുവിൻ്റെ ഉപ്പാക്കും കൂടിയും കൂടാം, എന്ത് വീട് പണി കാര്യങ്ങളൊക്കെ ഓൽക്കും കാണാമെന്നുള്ളതൊരു ഒക്കെ ആ ടൈമിൽ സെറ്റ് ചെയ്യും. ഞാൻ അടുത്ത മാസമാണ് ഞാൻ ഉദ്ദേശിച്ചത്, ജൂലൈയിലേക്കൊക്കെ ലാസ്റ്റിലേക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഡിസംബർ ജനുവരി ജനുവരി ഫെബ്രുവരിയിലേക്കൊക്കെ ആ രണ്ട് മാസം എന്നാലേ നമുക്ക് പണികളൊക്കെ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ അങ്ങനെയായി. എല്ലാവരും നമ്മളോട് ഈറക്കാനോ ദേഷ്യപ്പെടാനോ ഒന്നും നിൽക്കരുതെന്ന് വെച്ചാൽ നമുക്ക് എന്താ അങ്ങോട്ട് പറയേണ്ടതെന്ന് അറിയുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെ ഞങ്ങളെ ചതിച്ചു, ഞങ്ങളെ വിളിച്ചില്ല, ഞങ്ങളെ പറ്റിച്ചു, ഞങ്ങളെ ക്ഷണിച്ചില്ല, അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെ തെറി അടക്കം വരെ ചെയ്തുന്നുണ്ട്. ഞാൻ എന്താ ഇപ്പം അങ്ങോട്ട് പറയുക, എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കണം. ഞാൻ വലിയൊരു ആർഭാട പരിപാടിയോ വലിയ ആൾക്കാരെ വിളിച്ചിട്ടുള്ള പരിപാടിയില്ല, വെറും അഞ്ഞൂറാളുടെ പരിപാടി മാത്രമേ ഉള്ളൂ. അതും മുന്നൂറാളോ നാ കഷ്ടി ഇരുന്നൂറ്റമ്പത് ആളും നമ്മളെ പണിക്കാരാണ്. ബാക്കി ഉമ്മാടെ കുടുംബത്തിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഒരു നൂറ് പേരും വാപ്പാടെ കുടുംബം ഇല്ലേ ഇല്ലേ ആ അത് എണ്ണി വിരലെണ്ണാവുന്ന അത്ര ആൾക്കാർ ഒട്ടാകെ
നൂറൊന്നുമില്ല ഞങ്ങളുടെ അവിടുന്ന്. പത്ത് മുപ്പത് ആൾക്കാരല്ലേ ഉള്ളൂ നമ്മുടെ. പിന്നെ വാപ്പാന്റെ കുടുംബം ഇന്നലെ കാപ്പ് വന്നിരുന്നു.
ആ വാപ്പാൻ്റെ കുടുംബം എല്ലാവരും ക്ഷണിച്ചിട്ട് ആ കാപ്പ് വന്നിരുന്നു. അതായത് ഉപ്പാൻ്റെ ഏട്ടൻ ജ്യേഷ്ഠൻ എല്ലാം ആ എല്ലാ വെള്ളിയാഴ്ചയും വന്ന് ഉപ്പൻ്റെ അടുത്ത് ഉപ്പൻ്റെ കബറിൽ വന്ന് എല്ലാ ദിവസവും വന്ന് എല്ലാ വെള്ളിയാഴ്ചയും വന്ന് പോകുന്ന ഒരാളാണ് കേട്ടോ.
പള്ളിയൊക്കെ പോയി എല്ലാം ചെയ്തിട്ട് വന്നു.
അപ്പം എന്തായാലും അവരും അങ്ങനെ കുറച്ച് പേര്, പിന്നെ സിനുവിൻ്റെ വീട്ടിൽ നിന്ന് അവിടുന്നും കുറച്ച് പേര്, അങ്ങനെയുള്ള ചെറിയ പരിപാടിയാണ്. ആരും നമ്മളോട് ഈറക്കരുത് എന്ന് പറയുകയാണ് അല്ലേ അല്ലേ സിറ്റുവേഷൻ ഇതാണ്, സാഹചര്യം എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നത്. ഡേറ്റ് മനഃപൂർവ്വം പറയാതിരുന്നോ ഒന്നുമല്ല, ഡേറ്റ് ഞാൻ കൺഫേം ആയിട്ട് പറയാം, അല്ലാതെ ഓരോരുത്തരും ഓരോ വാക്ക് കേട്ട് പറയാതെ നിൽക്കരുത്. ഇപ്പൊ അജു ഡേറ്റ് ഇരുപത്തൊമ്പതിന് നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞു. അജുവിനോട് ഞാൻ പറഞ്ഞു അവിടെ ഒന്നില്ലെങ്കിൽ ഇരുപത്തൊമ്പതാം തീയതി ഇരിക്കണം, അല്ലെങ്കിൽ രണ്ടാം തീയതി ഇരിക്കണം, അല്ലെങ്കിൽ അഞ്ചാം തീയതി ഇരിക്കണം. കാരണം അപ്പോഴൊക്കെ പണി ഇപ്പോഴും പണി നടക്കണം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ വീട്ടിൽ പണി നടക്കണമെങ്കിൽ വേണ്ടി കാണിച്ചു തരാം. പണി നടക്കാതെയാണ് കഴിയാതെയാണ് ഞാൻ കയറി കൂടുന്നത്. ഓക്കെ, എൻ്റെ കുട്ടി മുട്ടുകുത്തി ഗൈസ്, അതാ പോയി. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, വാ. ദാ ദാ ദാ, മുട്ടുകുത്തി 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 ഗൈസ്, മുട്ടുകുത്തി മുട്ടുകുത്തി. ആര് മുട്ടുകുത്തി? ഏ ആരെ മുട്ടുകുത്തി? ഈ ഈ എൻ്റെ ഡ്രസ്സ് നോക്കിക്കോ ആദ്യം.
ഇങ്ങോട്ട് തിരിച്ചല്ലോ.
ഇതെന്താ കാട്ടണേ?
ഇഞ്ചേട്ടൊക്കെ ആദ്യം
എന്തോ ആ ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടാമ്പിയിലുള്ള ബ്രൈഡൽ ഗാലറിയിലാണ് സുട്ടേ നമ്മളുള്ളത്. നമ്മൾ എന്തിനു വന്നിട്ടുള്ളതാണ്? നമ്മൾ നമ്മളെ ഹൗസ് വാമിങ്ങിനോടനുബന്ധിച്ച് ആകെ കൊഴഞ്ഞ് കിടക്കുകയാണ് ഗൈസ്. നമ്മൾ നമ്മുടെ ഹൗസ് വാമിങ്ങിനോടനുബന്ധിച്ച് നമ്മൾ എന്താക്കാൻ വന്നത്, നമുക്കിവർ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് സിനൂനും കുട്ടിക്കും ഒരേ ടൈപ്പ് കളറിൽ ഓഫ് വൈറ്റ് കളറിൽ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. ഒരു കസ്റ്റമൈസ് ചെയ്തതാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം അല്ലേ. അപ്പോൾ എൻ്റെ കുട്ടിയുടെ ഡ്രസ്സ് ഡ്രസ്സ് വെക്കട്ടെ, ഞാൻ ഡ്രസ്സ് വെക്കട്ടെ. ഈ അലേഹ സുട്ടിൻ്റെ ഡ്രസ്സ് എൻ്റെ കുട്ടിക്കുള്ള പേരാണ് ഗൈസ് അത്. എൻ്റെ കുട്ടി മുട്ട് കുത്താൻ വേണ്ടി പോവുകയാണ്. എങ്ങനെ ആലോചിക്കുകയാണ്, എന്താണ് ഓള് മുട്ട് കുത്തേണ്ടതെന്ന് ആലോചിക്കുകയാണ്. ഏയ് അലേഹ സുട്ട, ഏയ് കുട്ടിയേ, ആര് കാട്ടിക്കണ്? ആരാ എൻ്റെ ചുട്ടനെ കാട്ടിയത്? അബ്ബയുടെ ചുട്ടനാരാ കാട്ടിയത്? നമ്മൾ എവിടേക്കാണ് ഇപ്പൊ വന്നിട്ടുള്ളത്? അവിടേക്ക മുത്തേ, അമ്പടി ചങ്കടേ, തോപ്പട തപ്പടേ. അങ്ങോട്ട് പോവല്ലേ, വീഴും നമ്മള്, വീഴും വീഴും വീഴും. അങ്ങനൊന്നും പോവല്ലേ സുട്ടേ.
എലാസ്റ്റിക്കാണ്.
കയ്യലാസിക്ക കുറച്ച് പ്രിന്റ് കുറച്ച് നല്ലതെടുത്തോ, വൃത്തിക്കുള്ളെടുത്തോ.
ആ, എലാസ്റ്റിക്കാണ്. കയ്യാണ് ഇനി ഇതാ അങ്ങനെ ഇടും.
അങ്ങനത്തെ കൈ വേണോ? അങ്ങനത്തെ കൈയൊന്നും ഉണ്ടില്ല.
കയ്യറ നമ്മള് സാധാരണ നല്ല രസമുണ്ട്.
ഏ രസമുണ്ടോ?
ഇത് രസമുണ്ട്.
അത് മതിയോ?
എനിക്കും ഇങ്ങനത്തൊക്കെ പറ്റിയ ഇതൊക്കെ ഉമ്മ ആ മറ്റേ ഓളൊക്കെ
എൻ്റെ കല്യാണത്തിനടുത്ത് അങ്ങനത്തെ വേണ്ട.
ഇങ്ങനത്തൊക്കെ ഒരു മോഡൽ രസം.
പാർട്ടി വെയറോ?
സോറി, അത് വൈറ്റ്, അത് ഗോൾഡ്.
ഏതാ പറ്റിയേ? രസമുണ്ടല്ലേ വൈറ്റ്? വൈറ്റാണോ ഗോൾഡാണോ രസം?
നല്ല രസം.
ആ ഗോൾഡ് മുത്താണ്, മുത്ത് വേണ്ട.
ഇത് മുത്തല്ലേ?
അല്ല ഗോൾഡ് ഗോൾഡ്. ആ എന്നാ എടുത്തോ. എനിക്കൊരു ഷാള്, ഒരു
അതിലേക്ക് വരും വേറെ സെപ്പറേറ്റ്.
അമ്പത്താറല്ലേ സൈസ് എടുത്തുള്ളത്?
ഒരു സലഫി മക്കനേര്
ഇത് അമ്പത്തി ആറാ?
ഇത് അമ്പത്തി നാല്.
അമ്പത്താറ് വലിയത്.
അമ്പത്തി രണ്ട് വേണം.
അമ്പത്തി രണ്ടാണ് ഞാൻ എടുക്കല്.
അല്ല, ഉമ്മ
ഉമ്മാക്ക് അതൊക്കെ മതി.
ഉമ്മ കുറച്ച് തടിയില്ലേ?
കുറച്ച് തടിയുള്ളതല്ലേ?
ഉമ്മ തടിയുള്ളതല്ല, ഉമ്മാക്ക ഉമ്മ കറക്റ്റാ.
തടിയുള്ള കാരണം അമ്പത്തിനാല്. ഇത് കറക്റ്റ് അല്ലേ?
ആ
ഇത്
ആ,
ഇത് അമ്പത്തിനാലാണേ.
അമ്പത്തിനാലാണേ. ഇത് ആ അമ്പത്തിനാല് എടുക്കല്.
അമ്പത്തിരണ്ട് ഉമ്മ എടുക്കല്. ആ
ഇതിന് അമ്പത്തിരണ്ടുണ്ടോ?
അതിന്റെ അമ്പത്തിനാല് അമ്പത്തിരണ്ട് ഇല്ലടി. അതിന്റെ ഉള്ള അമ്പത്താറാ വരുന്നത്. മൂന്ന് പീസ് ഉണ്ട്.
പക്ഷെ പർദ്ദ കുറച്ചിങ്ങനെ ഇറങ്ങിക്കുമ്പോ രസം.
ഇനി ഇത് ലെങ്ത് കുറക്കണം. ഇതിലേറെ അല്ല അല്ല ആളില്ല
കൊറക്കാൻ പറ്റും ഉമ്മർക്ക. അല്ല, ആളില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ലെങ്കിൽ പിന്നെ നോക്കിയിട്ട് കട്ട് ചെയ്യാം അവിടെ ചെന്നിട്ട്.
അതല്ല, ഞാൻ എന്താ പറയണ വെച്ചാൽ ഇതെടുത്ത് കൊണ്ടോയിട്ടേ ഉമ്മടെ ഒരു പർദ്ദയായിട്ടുണ്ട് പോവാന്നുണ്ടെങ്കിൽ അതിന്റെ
ഉം.
ആ ആ
പാകത്തിന് കട്ട് ചെയ്ത് കൊണ്ടായാൽ മതിയല്ലോ.
ഓ ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരേ, ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്തോണ്ട് നാട്ടിൽ നിന്ന്.
അല്ല എന്താ ചെയ്യാ? അല്ലെങ്കിൽ പിന്നെ അടിയൊന്നും മടക്കി അടിക്കേ വേണ്ടുള്ളൂ.
അതെ, അവിടുന്ന്.
വേറെ മനുഷ്യൻ
അത് നോക്കാതെ എടുത്തോ.
ഇത് രസണ്ടേ?
അടി മടക്കി അടിക്കേ വേണ്ടുള്ളൂ.
ഉം.
അവിടെ അടിക്കുന്നവരെ ചെന്ന് കൊടുത്താൽ മതി, വർക്കൊന്നും പോവില്ല.
ആ, വർക്കൊന്നും പോവില്ല. ആ,
ഉം. എടുത്തോ.
ഷോളോ?
ഷാളിലേക്ക് നോക്കാം.
നോക്കിയതന്നല്ലേ എടുത്തു. ഈ ഷോളൊക്കെ അബായക്ക് രസം.
അല്ല ഉമ്മ ഉമ്മാക്ക് ഉമ്മാക്ക് ഇങ്ങനെ മീനിങ്ങൊക്കെ വേണം.
ഉമ്മാക്കാണ് പറഞ്ഞിട്ട് അങ്ങനെ
എന്നാ പിന്നെ ഇങ്ങനെ എടുത്തോ, ഇങ്ങനെ എടുത്തോ ഇതിലേക്ക്.
അത് രസമുണ്ട്.
രസമുണ്ടാവോ?
ആ അത് രസമുണ്ട് ഇതിലേക്ക്. ഇത് നിർത്തി നോക്കി നോക്ക്. ആഷും വൈറ്റും
ഇതെയോ?
രണ്ട് ഭാഗം ഇടാം. ഏത് ഭാഗം വേണ്ടിച്ചാ ഭാഗം ഇടാം.
അതെന്താ പറയാ, മറ്റേ മറ്റേതൊക്കെ ആ ഈ പർദ്ദന്റെ ഭംഗിയാണ്.
ഗൈസ് അപ്പോൾ ഉമ്മാക്കുള്ള സമ്മാനം അല്ലേ? അതായത് ഉമ്മാക്ക് ഞാൻ സിനുവിൻ്റെ സെലക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? കളർ ഇഷ്ടമായോ?
ഇഷ്ടൊക്കെ ആയി, പറഞ്ഞിട്ട് കാര്യമല്ല.
ഏ അത് സി- സോഫിനോട് കട്ട് ചെയ്യാൻ പറയും.
അതാക്കിന്റെ വലിപ്പം അടിക്കണം.
അതായത് സിനുവിൻ്റെ സെലക്ഷനാണ്. ഇനി ഇവിടെ നിന്ന് തന്നെ ഇടുക.
എന്താ മാക്സി ഇട്ട് കുണി ഊണില്ലാതെ നിൽക്കണത്.
ഏ. എന്തായാലും ഗൈസ് ഉമ്മാടെ
ഇത് ഇഷ്ടപ്പെട്ടു. എന്തെന്നാ കനല്ല.
അത് ഞാൻ ഞാൻ അവളോട് പറഞ്ഞ് ഉമ്മാക്ക് ഓവർ വർക്ക് എങ്ങനെയുണ്ട്? പവറായില്ലേ?
പക്ഷെ ഈ ഭാഗത്ത് എല്ലാം കല ഒരു മിനിറ്റ് ഒരു
കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള കുറച്ച് കോസ്റ്റ്ലി വെറുതെ
അതായത് ഇത് രണ്ട് കളറായ
ഉമ്മാക്ക് ഇനി പറയും സലഫി മക്കനെ ഇട്ടൂടെ വെക്കും. ഉമ്മാക്ക് സലഫി മക്കനെ നിങ്ങൾക്ക്
ഇഷ്ടല്ല.
ഉമ്മാക്ക് ഇഷ്ടമല്ലാത്ത
ഉമ്മാടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ ഓലിടുക. ഓർക്ക് ഡ്രസ്സൊക്കെ ഒരാളുടെ.
ശരീരം എവിടെയും ഔറത്ത് കാണുന്നുണ്ടോ മാത്രം നോക്കിയാ മതി.
ഏ
അല്ല സലഫി മക്കനെ ഇടണമെന്നില്ല.
സലഫി മക്കൻ തന്നെ ഇടണമെന്ന്
ഓക്കെ.
മുടി കാണാണ്ടോ?
എങ്ങനെ പർദ്ദ എങ്ങനെയുണ്ട്? ഡിസൈനൊക്കെ എങ്ങനെയുണ്ട്?
മുടി തന്നു.
അതായത് വലിയ കുറെ വർക്ക് ഉള്ളതൊന്നല്ല, വെറും തയ്യൽ
വർക്കില്ലാതെ
ഇഷ്ടല്ല.
വർക്ക് ഉള്ള മാത്രം, കയ്യും ഇതും ഉള്ള മാത്രം. ഏതായാലും പരിപാടിയല്ലേ.
ഇത്ര വേണം അല്ലേ? ഇത്ര
ഇടാ സുഖമുണ്ടോ?
ഇതാ ഇതാ സുഖാണ്.
ഇടാ സുഖമാണ്. ഇനി പർദ്ദ ഇനി നാസാക്കരുത് കേട്ടോ.
കൊല്ലത്തേര് വന്ന് കൊടുന്നില്ലേ, അത് സുഖ.
ഇതെന്നും ഇതെന്നും കൊണ്ടു നടക്കണം നിങ്ങള്.
ഞാൻ വേണ്ടാറിന്റെയൊക്കെ പർദ്ദകളുണ്ട്.
ഓക്കെ,
ഇപ്പൊ മരിച്ചുമ്പോ കൊണ്ടുപോകുന്നില്ലല്ലോ. ഇപ്പൊ
അങ്ങനെയല്ല, പരിപാടിക്ക് നിങ്ങൾക്ക് എടുത്തെന്നില്ല. ഓരോ ഇനിയിപ്പോ ഓരോ ഓരോ ആൾക്കാർ ഇങ്ങനെ കുറഞ്ഞു വരില്ലേ. ഓക്കെ,
അടുത്തൊല്ലം ഞാൻ കുറഞ്ഞാലല്ലേ.
എന്തായാലും ഗൈസ് ഇതാണ് നമ്മൾ ഉമ്മാക്ക് സെലക്ട് ചെയ്തത്. സീനുവിന്റെ സെലക്ഷൻ എങ്ങനെയുണ്ട്?
രസണ്ട്.
ഏ
രസമാണ്.
വർക്ക് കുറച്ചേ ഉള്ളൂ.
അടിപൊളിയല്ലേ? അല്ല, കയ്യും കഴുത്തൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത്, ബാക്കി എന്താ വെച്ചാൽ ഡിസൈൻ ഇജ്ജ് നോക്കിക്കോന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പക്ഷെ എടുത്തത് ചുവപ്പ് മുണ്ടാണെന്നുള്ളത്. അപ്പൊ ഓളാണ് ഈ ചുവപ്പ് മുണ്ടെടുത്ത്.
ചോപ്പ് കൊണ്ടൊന്നും ഇത് രസമുണ്ടാവില്ല ചോപ്പ്.
ഏ ചുവപ്പ് പറ്റില്ലല്ലോ.
ഇത് കളർ തന്നെ.
ഇതാകുമ്പോ എന്താ വെച്ചാ ആ ഒരു കളറായില്ലേ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയുള്ള വീഡിയോ.
ഇനി എങ്ങനെയാ
നെക്സ്റ്റ് ഈ അലേഹാ സുട്ടന്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചുതരാം. അലേഹാ സുട്ടക്ക് ഡ്രസ്സ് ഉണ്ട്, എനിക്ക് മാത്രം ഡ്രസ്സ് എടുത്തിട്ടില്ല ഗൈസ്.
ആ.
ഈ ട്രൗസർ ഇട്ട് നടന്നോ?
നിങ്ങൾക്കൊക്കെ എടുത്തോ?
എന്റെ ട്രൗസർ കീറിയിട്ടല്ലേ നടക്കണത്.
ചക്കരൊക്കെ എടുത്തോ? ചക്കര ഓ ഓനൊക്കെ ഡ്രസ്സ് എടുത്തോ? സോഫി എടുത്തടി?
അറിയില്ല.
നിങ്ങൾ ഡ്രസ്സ് എടുത്താ? ഡ്രസ്സ് എടുത്തോ? ഏ ആ ഉന്നതാ കേക്കറ. ഡ്രസ്സ് എടുത്തിയാ?
ഇവിടെ വാ, ഇവിടെ വാ.
നീങ്ക ഡ്രസ്സ് പുതു ഡ്രസ്സ് എടുത്താ?
ആ ആഹാ എടുക്കല, തെച്ചിയോ
എപ്പോ? ഏ തച്ചിയാ? ചെയ്യാൻ പോവാ? ഓക്കെ ഗൈസ്, അല്ല ഡ്രസ്സ് എടുത്തില്ലടി സോഫി.
ചെയ്തു എടുത്തിട്ട് വന്നു.
ഉം ഓനൊക്കെ കൊടുന്നു.
അനക്ക് പൈസക്ക് ബുദ്ധിമുട്ടല്ലേ?
എന്തേ?
ഇത് കൊണ്ട് വിറ്റോ.
എന്ത്?
മാമാക്ക് പൈസ അല്ല അത്രേ. വളവ് ഊരി കൊടുക്ക്. ഇന്നലെ എടുത്തിട്ട് പോയിട്ട്
ഇതെന്റെ പുതിയത്.
എന്റെ ആപ്പ് ഓടുന്നത് നോക്കെ. അപ്പൊ എന്നാലും ഗൈസ് ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ കുടിയിരിക്കേണ്ട തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്.
ആ, ഇതൊന്നും കാട്ടാനൊന്നുമില്ല അമ്മ. ഉണ്ടീ.
കുറച്ച് കട്ട് ചെയ്യാണ്ടടി, കുറച്ച് മടക്കി അടിച്ചു കൊടുത്ത ഉള്ളിക്ക്.
ഇത് നമ്മൾ മടക്കി വെച്ചാൽ ശരിയാവൂല. ഇത് മടക്കിയ കട്ടാണ്.
എന്ത് കട്ട്?
ഓളെ അമ്മായിമ്മക്ക് അറിയില്ലേ?
ആ, ഓള് തന്നെ പറഞ്ഞത്.
നിങ്ങൾക്ക് അറിയോ ഇത് കട്ട് ചെയ്യാന്?
ഡ്രസ്
അടിക്കാ
ഇതിങ്ങോട്ട് കുറച്ച് അടി ഉള്ളിക്ക് പോണെന്നുണ്ട്. അടിയിൽ നിലത്ത് അഴിയാണ് നോക്കണി.
ഷാളുണ്ടോ?
പിടിക്കാതെ പിടി.
ആ, നെറ്റ് വെട്ടാനുണ്ട്.
അല്ലാതെ മടക്കി അടിക്കാൻ പറ്റില്ല, പൊളഞ്ഞു പോ.
ഇത് തയ്യല് വേറെയാണ്. ഇങ്ങോട്ട് തിരിഞ്ഞു പോയത്. അങ്ങനെ വെട്ടിയിട്ട് അതിന്റെ അടി ഞാൻ വെട്ടിയിട്ട് കുറച്ച് മേലെ കയറ്റി അടിക്കേണ്ടി വരും.
ആ ആയിക്കോട്ടെ.
പിന്നെ പണി ഇങ്ങനെ കുത്തിയിട്ട് നടക്കാം അല്ലേ?
നിങ്ങളെങ്ങനെ നിങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ അടിച്ച് വരിക.
അത് കഴിഞ്ഞോളെ, ഇതിങ്ങനെ കുത്തിയിട്ട് നടക്കാം.
ഞാൻ ഡ്രസ് എടുത്തിട്ട് വരട്ടാ.
നിങ്ങളെ ഡ്രസ്സ് ഉങ്ക വീഡിയോയിൽ കാണിക്കണോ?
ഏയ്, ഞാൻ ഡ്രസ് കാണിച്ചെടുത്തിട്ട് തന്നെയല്ലേ വീഡിയോ. ഞാൻ അടിച്ചു കൊടുത്തുനിന്ന് വാങ്ങിട്ട് പോന്നാനേ.
എന്നായിക്കോട്ടെ ഗൈസ്. അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.